എന്തോ അടിച്ചോണ്ട് വരുന്നുണ്ട്.
இது கொண்டு போய் விட்டுட்டு காசு கிடைக்கும்போது சுப்பண்ணா விட்டா மதி, நான் வரேன்.
ഇതെന്താ കുരുമുളകാ?
கார்பிள்டு விலை ஜாஸ்தி.
പിന്നെ കൂടി വന്ന ഒരു 5 കിലോ കാണും. നാട്ടുകാരുടെ മുമ്പിൽ കൂടി ചാക്കേട്ട് ചോപ്പിക്കാതെ വല്ല വളേ മാലേ നക്സലേറ്റൊക്കെ ആയിരുന്നു കാര്യങ്ങൾക്കൊരു എളുപ്പമുണ്ടേ.
ஏய், அந்த தாடகை வரதுக்கு முன்னாடி போயிடு. சீக்கிரம். என் தங்கு உன்னையும் கொண்டு நான் இன்னும் பறக்கும்.
പറക്കുന്നതൊക്കെ കൊള്ളാം, വല്ല ഇല്ലിത്തൂറിന്റെ മുകളിൽ വെച്ചിട്ട് പോരരുത്. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ.
அப்படி நான் போயிடுவேனா? வானத்து மேல உனக்கு ஒரு மாளிகை கட்டி தர போறேன்.
നിങ്ങളുടെ പൊണ്ടാട്ടിക്ക് തെരിஞ்ச അവര് JCB കൊണ്ടുവന്ന് ഈ പാവം പുള്ളിച്ച് തങ്ങുണ്ട മാളിക പൊളിച്ചു കളയും.
அவளால பார்க்க முடியாத உயரத்துல நம்ம மாளிகை பண்ணிடுவோம்.
മേഘങ്ങൾക്കിടയിലൂടെ ഒഴുകി ഒഴുകി പോകുന്ന ഒരു സ്വർണ്ണ മാളിക ഇല്ലയാ?
ஆமாடி, அந்த மாளிகையில நான் ராஜா, நீ ராணி. ராஜாவின் பார்வை ராணியின் பக்கம், கண்டு ஏக்கம், பொன்மாலை மயக்கம், பொன்மாலை மயக்கம். புள்ளச்சி, நீ எவ்வளவு அழகா இருக்க தெரியுமா? என் பொண்டாட்டி இருக்காளே, அவளை பார்த்தாவே எனக்கு வாந்தி வந்துடும்.
ആമാ, എനിക്ക് അവരെ കാണുമ്പോ ഒക്കെ ശ്രദ്ധിക്കാൻ വരും.
ஐயோ, உனக்கு வேண்டாம், நீ வாந்தி எடுத்தா ஊரே தப்பா சொல்லுவாரு.
ഒന്ന് പോങ്കേ.
ചതിക്കല്ലേടാ യാക്കോബി.
ആരോ വന്നു.
അപ്പൊ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാണല്ലേ? നിങ്ങക്ക് നാണല്ല ആശാനെ ഈ വക പണിക്ക് കാവലിക്കാൻ? കഷ്ടം. എടോ തേവര,
നിനക്ക് എന്തെന്റെ യാക്കോബി, അയാളാവുന്നതനുസരിച്ച് എന്തെങ്കിലും കാണിച്ചിട്ട് പോയിക്കോട്ടെ.
എന്തെങ്കിലും കാണിക്കാനുള്ള സ്ഥലം ഇതല്ല. തേവർക്ക് അത്ര മുട്ടാണെങ്കിൽ പുള്ളിച്ചിരി വീട്ടിൽ പോകാൻ പാടില്ല.
പുള്ളിച്ചിന് വീട്ടിൽ പോകാൻ പറ്റില്ല. തേവര് പുള്ളിച്ചിന് വീട്ടിൽ കയറി സത്യമാണെങ്കിൽ എന്റെ പണി പോവും. എന്റെ ജോലി കളയാതിരിക്കാനാ തേവര് കാട്ടിലും പറമ്പിലും ഈ പമ്പ് ഹൗസിലും ഒക്കെ കിടന്ന് കഷ്ടപ്പെടുന്നത്.
ஆமா ஆமா.
തേവരെ, ഈ വാതില് പുറത്തുനിന്ന് പൂട്ടി വീട്ടിൽ ചെന്ന് നിന്റെ തിരുക്കുറൽ കണ്ണിങ്ങനെ വിളിച്ചിട്ട് വരച്ചടാ.
ஐயோ பொட்டன், கண்ணகி திருக்குறள் இல்ல, சிலப்பதிகாரத்துலதான்.
അത് തിരുത്തുന്നതാണോ ഇപ്പൊ മുഖ്യം? ഉങ്ക പൊണ്ടാട്ടിക്ക് തെരിഞ്ചാ നിങ്ങൾ അവർ പട്ടിണി കിട്ട് കൊല്ലും.
നടക്കട്ടെ നടക്കട്ടെ, യാക്കോ വീട്ടിൽ പോവാ. തേവരെ മേടിച്ചിട്ടൊന്നല്ല, ക്ലോസറ്റ് മോട്ടിച്ച് ജയിലിൽ പോവാൻ താല്പര്യമില്ലാത്തോണ്ടാ.
മുല്ലപ്പൂവൊക്കെ ആയിട്ടാണല്ലോ, എന്താ പരിപാടി?
പെങ്കൊച്ച് വീട്ടിലില്ല, അതുകൊണ്ട് യാക്കോബി ഒന്ന് അർമാദിക്കാൻ പോവാ. ഓട്ട പൂശാനെ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാത.
ഓ
போயோ.
ആ പിന്നെ പോവാതെയാ. ആ തേവരകത്ത് കയറിക്കോ.
ஏ, எல்லாம் தொலைச்சி நசிப்பிச்சுட்டு போய் நாரி பட்டுண்ட மோன். ஏய், வண்டி ஏறா சுப்பு.
ആ അപ്പൊ ഇന്ന് ഡിങ്കോളിഫിക്കേഷൻ ഇല്ലേ?
ஏய், தோணும் போக்கே டிங்கல் புக்கன் ஆயிட்டு வயசு 58 ஆகி போச்சு. என் விஷயமா எனக்கு தானே தெரியும். ஏய், புள்ளச்சி வீட்டுல ஆக்கணும், நம்ப முடியாதேனோ.
ആ ഓ ഓ
அவ வீட்டுல யாரும் ஏறாம நீ தான் பாத்துக்கணும், புரியுதா?
ഓ
ம், ஏறா.
ദേ ഒന്നിങ്ങ് വന്നേ, ഇതൊന്നും ശരിയാവുന്നില്ല.
ശരി, അയർത്തോളൊക്കെ മതി, നീ വന്നേ.
എന്ത് ഗുമ്മടി നിന്നെപ്പ കാണാൻ. എന്താ നിന്റെ പേര്?
സാ രി
പറ.
സരി സാറാമ്മ.
ഇങ്ങോട്ട് ഇരുന്നടി. യാക്കോബിയുടെ സാറാക്കുട്ടി. അപ്പനെപ്പോഴും പറയായിരുന്നു പെണ്ണുങ്ങൾ ചട്ടയും മുണ്ടെടുക്കുമ്പോൾ ഒരു കലയുള്ളൂന്ന്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ അമ്മ കുറിച്ചട്ടി കൂടിയൊരു സാരി വാങ്ങി. അപ്പം കാണാതിരിക്കാൻ അത് കാലിപ്പെട്ടിൽ ഒളിച്ചു വെച്ചു. എന്തോ നോക്കി ചെന്ന അപ്പൻ അത് കണ്ടു. ഓ, അന്നാ തള്ള കേട്ട തെറി. എന്തോരം ചീത്ത കേട്ടാലും ഒന്നും മിണ്ടാതെ തല കുനിച്ചിങ്ങനെ നിൽക്കും പാവം. അന്ന് എത്ര പേരാ വീട്ടില്? എല്ലാവർക്കും വെച്ച് വിളമ്പി വീട്ടിലെ പണി മുഴുവൻ തീർത്ത് രാത്രി എപ്പോഴോ അമ്മ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് കിടക്കും. അമ്മയുടെ വയർപ്പിനൊരു പ്രത്യേക വാസനയായിരുന്നു. ഈ മൂത്ത കറിവേപ്പലയുടെ ഒക്കെ ഒരു മണം. ഓടിളക്കി കയറ്റി മച്ചുമ്പറം വൃത്തിയാക്കുന്ന കൂട്ടത്തില് അമ്മയുടെ ആ കാലിപ്പെട്ടി കണ്ടു. ആ പെട്ടിക്ക് ഇപ്പോഴുണ്ടടി അമ്മയുടെ ആ മണം.
മതി കുടിച്ചത്. വെളുപ്പിനെ സ്കൂളിൽ പോകാനുള്ളതാ പെണ്ണിനെ വിളിച്ചോണ്ട് വരാൻ.
അതിനാരെ കിടക്കണേ? നമുക്ക് ഉറങ്ങാതെ എങ്ങനെ ഇരുന്ന് ഒരുമിച്ച് പോയി അവളെ കൊണ്ടുവരാം.
ഞാൻ റെഡിയാ, പക്ഷേ ലോറി പോണം.
അതെന്തിനാടി?
ഇച്ചായന്റെ കൂടെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു പോവാൻ ഒരു കൊതി.
നമ്മൾ എത്ര പോയതാടി, എവിടൊക്കെ കറങ്ങി ഇവിടം വരെ ഒന്ന് എത്താൻ നമ്മളെന്തോരം കഷ്ടപ്പെട്ടു. ഒരു തരം വാശിയായിരുന്നു യാക്കോബിയോട് തന്നെയുള്ള വാശി. എത്ര വാശി പിടിച്ചിട്ടും ഒരാഗ്രഹം മാത്രം നടന്നില്ല. ഒരാങ്കൊച്ച് കരിമ്പനാട്ടെന്ന കുടുംബപ്പേര് നിലനിർത്താൻ ഒരാന്തരി.
അതെ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. വിതയ്ക്കാനൊരു കാലം കൊയ്യാനൊരു കാലം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഓ പിന്നെ ഒറ്റക്കാളയെ പൂട്ടേണ്ട നൊകത്തിൽ ഇരട്ടക്കാളയെ പൂട്ടി രണ്ടിന് 16 പ്രാവശ്യം ഉഴുതു വിതച്ചിട്ട് മുള വന്നില്ല. പിന്നല്ലേ ഈ വയസ്സുകാലത്ത്. ചില പാടങ്ങൾ അങ്ങനെയാടി, ഒരു പൂവെ കൃഷി ചെയ്യാൻ പറ്റൂ, പിന്നെ തരിച്ചായി പോവും.
ഇതാ കുഴപ്പം. ഈ കാളി നൊകമൊക്കെ പോയിട്ട് ഒരുപാട് കാലമായി. ഇപ്പൊ ട്രാക്ടറും ട്രില്ലറും ഒക്കെയാ.
എങ്ങനെയാ
എന്ത് എന്താ ഇച്ചായ?
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ട്രാക്ടർന്നോ ടില്ലർന്നോ അങ്ങനെയൊന്നും ഒന്നും.
ആ, നല്ലവണ്ണം പ്രാർത്ഥിച്ചില്ലേ?
ആ,
ഇനി ഗുരു കാരണവന്മാരെ മനസ്സിൽ ധ്യാനിച്ച് ഐശ്വര്യമായിട്ട് ദക്ഷിണയും വെച്ചോളുക.
വലത് കൈ.
അയ്യോ ഈശ്വരാ, ഇതെന്നാടാ ഇത്?
ദക്ഷിണ.
ഈ ഒരു രൂപ തുട്ടാ 100 രൂപ കുറഞ്ഞ് ഇന്നേ വരെ ഒരുത്തരോട് ഞാൻ ദക്ഷിണ മേടിച്ചിട്ടില്ല.
ആ എന്ന് പറഞ്ഞാ ഇത് തന്നെയാണോ സ്ഥിരം പണി?
അതെ, ഓടിക്കാൻ പഠിക്കണമെങ്കിൽ സമയം കളയാതെ കാശും കിടക്ക്, അല്ലെങ്കിൽ എന്റെ പാട്ടിനെ ഞാൻ പോവും. ആ തന്നേരെ.
എന്നാ
ആ ഇത് പോട്ടെ. കാലേ തൊട്ട് വന്നിക്ക്, എന്നാലേ ഗുരുത്വം ഉണ്ടാവുള്ളൂ.
അതി കുറഞ്ഞുള്ള കുരുത്തൊക്കെ മതി.
അമ്മേ, അയ്യോ, എടാ കേറ കേറ. ഇതാണ് സ്റ്റീറിങ്, ഇത് ആസ്കിലേറ്റർ, ഈ ഇരിക്കുന്നത് ഗിയർ, അത് ക്ലച്ച്. അല്ല, അത് ബ്രേക്ക്, ഇത് ക്ലച്ച്.
അതൊക്കെ എനിക്കും അറിയാം. ഇയാൾ ഇങ്ങോട്ട് ഓടിച്ചോണ്ട് വന്നപ്പോ ഞാൻ കണ്ടതല്ലേ.
അതെ, നിനക്കൊരു ധാരണയുണ്ട് ഇതൊക്കെ വളരെ ഈസി പരിപാടിയാണ്. ചാണകം വരുന്ന പോലെ അല്ല, പഠിക്കണമെങ്കിൽ കഷ്ടപ്പെടണം, നല്ലവണ്ണം കഷ്ടപ്പെടണം.
കഷ്ടപ്പെടാനായിട്ട് ഇത് ചോന്നോണ്ട് നടക്കുന്നല്ലോ, ഓടിക്കുകയല്ലേ.
ഇതാ ഞാൻ പറഞ്ഞ നിന്റെ കാര്യം ഭയങ്കര പാടാന്ന്.
ഓ, അല്ലെങ്കിൽ ഇത് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ബൈക്ക് ഓടിക്കണ പോലെയൊക്കെയല്ലേ ഉള്ളൂ.
ആ, എന്നാ പിന്നെ നീ തന്നെ ഓടിക്കാം, കാണട്ടെ.
ആ ആ ഓടിക്കും.
ഓടിക്കടാ, ഓടിക്ക ഓടിക്ക.
എന്താ കുഴപ്പം?
ആ, അതൊക്കെ നടക്കും, ഓടിക്ക.